ഹിമാലയ നിരകളുടെ സൗന്ദര്യം ഹൃദയമിടിപ്പായി മാറിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ രാജ്യങ്ങളിലൊന്ന് Nepal. പ്രകൃതിയുടെ സൗന്ദര്യത്തിനൊപ്പം സംസ്കാരവും സാഹസികതയും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മനോഹര രാജ്യമാണ് Nepal. ആകാശം മുട്ടി നിന്നുകൊണ്ട് കണ്ണുകളെ എന്നും വിസ്മയത്തിലാക്കുന്ന ഹിമാലയൻ പർവ്വതനിരയും സാഹസിക പ്രിയരുടെ ഇഷ്ടവിനോദമായ ട്രെക്കിങ്ങും ജൈവവൈവിധ്യം നിറഞ്ഞു നിൽക്കുന്ന വനപ്രദേശങ്ങളും എല്ലാം Nepal വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാക്കി മാറ്റുന്നു. കൂടാതെ മധ്യകാല വാസ്തുവിദ്യയുടെ അവശേഷിപ്പുകളും പുരാതന കാലം മുതലുള്ള പവിത്രമായ ആരാധനാലയങ്ങളും Nepal ഇന്റെ പ്രത്യേകതകളാണ്. ഇന്ത്യയുടെ അയൽ രാജ്യമായതുകൊണ്ട് തന്നെ Nepal ഇലേക്ക് വളരെ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് Nepal ഇലേക്ക് യാത്ര നടത്തുന്ന ധാരാളം ബസ് സർവീസുകൾ ലഭ്യമാണ്. കൂടാതെ Nepal ഇലെ കാഠ്മണ്ഡുവിലേക്ക് കുറഞ്ഞ ചെലവിലുള്ള വിമാന സർവീസുകളുമുണ്ട്. ബസ് യാത്രയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് നിരവധി കാഴ്ചകളാണെന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. രുചിയുടെ രസകരമായ അനുഭവം തന്നെയാണ് Nepal സന്ദർശകർക്കായി ഒരുക്കുന്നത്. തുക്ക, മോമോസ്, ട്രഡീഷണൽ നേപ്പാളി താലി തുടങ്ങിയ വിഭവങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്യേണ്ടവയാണ്. താമസത്തിനായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം സ്റ്റേ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മനസ്സിലെക്കാലവും നിലനിൽക്കുന്ന കാഴ്ചകളും അനുഭവങ്ങളുമാണ് Nepal സഞ്ചാരികൾക്ക് നൽകുന്നത്. സാംസ്കാരിക തനിമയോടൊപ്പം ആകർഷകമായ സ്ഥലങ്ങളും ചാരുതയാർന്ന നിരവധി പുരാതന കെട്ടിടങ്ങളും അവയ്ക്ക് പുറമെ നിരവധി സാഹസികർക്ക് പ്രിയപ്പെട്ട ഇടങ്ങളും ഇവിടെയുണ്ട്. Everest base camp trekking, paragliding, bungee jumping, river rafting, Everest helicopter tour തുടങ്ങി സാഹസികരെ ആകർഷിക്കുന്ന അനേകം കാര്യങ്ങളോടൊപ്പം തലയുയർത്തി നിൽക്കുന്ന എവറസ്റ്റിന്റെയും മറ്റു മലനിരകളുടെയും കാഴ്ചകളും താഴ്വരകളും മാത്രമല്ല, കാഠ്മണ്ഡുവിലെ തിരക്കേറിയ തെരുവോരങ്ങളും സഞ്ചാരികൾക്ക് നൽകുന്ന നല്ല അനുഭവങ്ങളാണ്. വർഷം മുഴുവൻ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഇവിടെയുണ്ട്.